രാമ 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 ലോകാഭിരാമ ജയ രാമ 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 ജയ ദാശരഥേ രാമ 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 രാമ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണ കിളിപ്പാട്ട് ബാലകാണ്ഡം ഇങ്ങനെയാണ് ബാലകാണ്ഡം തുടങ്ങുന്നത്. ഹരിശ്രീ ഗണപതയ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീ രാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അതിനുശേഷം ഇഷ്ടദേവതാസ്തുതി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. വാണിടുകനാരതമെന്നുടേ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് രാമായണം തുടങ്ങുന്നത്. എന്തായാലും ഈ രാമായണ മാസത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ. കർക്കിടകത്തിന്റെ വറുതികളൊക്കെ രാമനാമ ജപത്തിലൂടെ, രാമായണ പാരായണത്തിലൂടെ അതിലാശ്വാസം കണ്ടെത്തുകയും അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. സസ്നേഹം, പ്രമോദ് ജെ ഗോവിന്ദ്.